Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മഞ്ഞ പിങ്ക് കാർഡുകളിൽ E K Y C mustering ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റേഷൻ ഷോപ്പുകളിൽ
ഈ ഒരു സംവിധാനം നമുക്ക് റേഷൻ ഷോപ്പിൽ പോയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. നമുക്ക് റേഷൻ ഷോപ്പുകളിൽ പോയിട്ട് തന്നെയാണ് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മളെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ അക്ഷയ സെന്റർ വഴിയോ നമുക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിൽ അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവരാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു E K Y C mustering ചെയ്യാൻ വേണ്ടി സാധിക്കുക, അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ മസ്റ്ററിങ് എന്താണ് അതിൻ്റെ സംവിധാനങ്ങളൊക്കെ, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
പ്രവാസികളായിട്ടുള്ളവർ, നമ്മുടെ തൊഴിൽ സൗകര്യാർത്ഥം പുറത്തൊക്കെ പോയിട്ടുള്ളവർ, തൊഴിലിൻ്റെ ഭാഗമായിക്കൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ളവർ, അവർക്ക് ഈ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവനാണ് എങ്കിൽ അവർക്ക് ഈ ഒരു മസ്റ്ററിങ് ചെയ്യുന്നതിന് അവർ ജോലി ചെയ്യുന്ന അതത് സംസ്ഥാനങ്ങളിൽ, അവരിപ്പോൾ തമിഴ്നാടാണെങ്കിൽ ആ ഒരു സംസ്ഥാനത്ത് വെച്ചുകൊണ്ട് തന്നെ അവർ വർക്ക് ചെയ്യുന്ന ആ ഒരു സംസ്ഥാനത്തെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ആ ഒരു സംസ്ഥാനത്തെ സിവിൽ സപ്ലൈ റേഷൻ കടകളിൽ പോയിക്കൊണ്ട് നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. Central Food and Civil Supply Consumer Office മന്ത്രാലയത്തിന് കീഴിലാണ് ഓരോ സംസ്ഥാനത്തെയും പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ അതാത് സംസ്ഥാനങ്ങളിലെ റേഷൻ കടകളിൽ പോയിക്കൊണ്ട് തന്നെ നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ റേഷൻ കാർഡ് നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ നമ്പറും കൊടുത്തുകൊണ്ട് തന്നെയാണ് മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇതൊരു സെൻട്രലൈസ്ഡ് സംവിധാനത്തിന് കീഴിൽ വരുന്നത് കൊണ്ട് തന്നെ ഇ പോസ് മെഷീനിൽ നമ്മുടെ സംസ്ഥാനം തിരഞ്ഞെടുത്ത് റേഷൻ കാർഡിൻ്റെ നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡ് നമ്പറും അതോടെ വിരലടയാളം പതിപ്പിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന വിഷയം അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിരലടയാളം ഈ ഒരു ഇ പോസ് മെഷീനിൽ പതിയാത്ത ഒരു വിഷയമുണ്ട്. അങ്ങനെ വിരലടയാളം പതിയാത്ത കുട്ടികളുണ്ട് എങ്കിൽ തൽക്കാലം ഈ ഒരു പ്രോസസ്സിങ് ചെയ്യേണ്ട എന്നും അതുമായിട്ടുള്ള അറിയിപ്പുകൾ പിന്നീട് ലഭിക്കുമെന്നുമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇനി അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഒഴിവാക്കാനാണോ ഇവരെ സംവിധാനം എന്നും വ്യക്തമായിട്ടില്ല. അതേക്കുറിച്ചൊരു മുന്നറിയിപ്പ് നമുക്ക് വരുന്നത് വരെ കാത്തിരിക്കാം. ഇനി നമ്മൾ വിദേശത്തുള്ള പ്രവാസി മലയാളികളാണ് ഇതുപോലെ മസ്റ്ററിങ് എങ്ങനെ ചെയ്യും, ഈ ഒരു മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് എങ്കിൽ, അത് ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡുള്ളവരാണ് എങ്കിൽ അവരെങ്ങനെ ചെയ്യുമെന്നാണ് നോക്കാൻ പോകുന്നത്. മഞ്ഞ പിങ്ക് കാർഡ് ഉപയോഗിക്കുന്നവർ പ്രവാസികളാണ് എങ്കിൽ, അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ളവരാണ് എങ്കിൽ അവർ ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡിന് അർഹതയുള്ളവരാണോ എന്നാണ് ഒരു മറുചോദ്യം ഇതുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. എന്തു തന്നെ ആയാലും ഇതുപോലെ മസ്റ്ററിങ് ചെയ്യാതെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാകുകയാണ് എങ്കിൽ പിന്നീട് നമുക്ക് റേഷൻ കാർഡിൽ വീണ്ടും പേര് ആഡ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംശയങ്ങളും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നമുക്ക് ആധാർ കാർഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇ കെ വൈ സി നമ്മളെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ നമുക്ക് തുടർന്നും അതുപോലെയുള്ള സംവിധാനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോകളിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. ഈ ഒരു വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.